നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം. അഞ്ച് ഗജവീരന്മാർ ചേർന്ന് ഖബർ വണങ്ങി. കന്നി 20 പെരുന്നാളിന്റെ സമാപന ദിവസത്തെ ചടങ്ങുകൾ ഭക്തിസാന്ദ്രം. കോതമംഗലം മാർത്തോമാ ചെറിയ പള്ളിയിൽ തിരുനാൾ ആഘോഷത്തിലെ ചരിത്ര പ്രസിദ്ധമായ ചടങ്ങുകളിൽ ഒന്നായിരുന്നു ഇത്.
കരിമണ്ണൂരുണ്ണി, മുണ്ടയ്ക്കൽ ശിവാനന്ദൻ, വേണാട്ടുമറ്റം ഗോപാലൻകുട്ടി, തോട്ടയ്ക്കാട്ട് കണ്ണൻ, മരുതൂർ മാണിക്യൻ എന്നീ ഗജവീരന്മാർ നിരനിരയായി എത്തി പള്ളിക്ക് വലം വെച്ചാണ് എൽദോമാർ ബസേലിയോസ് ബാവായുടെ കബർ വണങ്ങാനെത്തിയത്. ഹൈറേഞ്ചിന്റെ കവാടമായിരുന്ന ഈ പ്രദേശം ധാരാളം കൂപ്പുകളും അതിനോടനുബന്ധിച്ച് ആനകളുമുള്ള ഇടമായിരുന്നു. ഈ കൂപ്പുകളിൽ നിന്നുള്ള ആനകളെത്തി ബാവായുടെ കബർ വണങ്ങുന്ന ചടങ്ങ് ആദ്യകാലം മുതലേ തുടർന്നു വരുന്നതാണ്. ഇതിന്റെ ഭാഗമായാണ് 340 വർഷങ്ങൾക്കിപ്പുറവും പരിശുദ്ധനെ വണങ്ങുവാൻ കരിവീരന്മാർ എത്തിയത്. ചരിത്രപ്രസിദ്ധമായ ഈ ചടങ്ങിന് സാക്ഷ്യം വഹിക്കുവാൻ ആയിരക്കണക്കിന് വിശ്വാസികളും എത്തിച്ചേർന്നു. കബർ വണങ്ങിയ ആനകൾക്ക് കോതമംഗലം മേഖലാ മെത്രാപ്പോലിത്ത ഏലിയാസ് മാർ യൂലിയോസ്, വികാരി ഫാദർ ജോസ് മാത്യു തച്ചേത്തുകുടി, MLA Antony John, സഹവികാരിമാരായ father Saju കുരിക്കപ്പള്ളിയിൽ, father Eldhose Chengamanattu, father Amal Kuzhikandathil, father Neon Paulose, father Sichu Raju, ട്രസ്റ്റിമാരായ K K Joseph, AB Chelatt, managing committee അംഗങ്ങൾ എന്നിവർ ചേർന്ന് ശർക്കരയും പഴവും നൽകി സ്വീകരിച്ചു. സെപ്റ്റംബർ 25 മുതൽ ഒക്ടോബർ 4 വരെ 10 ദിവസങ്ങളായിട്ടാണ് കന്നിയിരുപത് പെരുന്നാൾ ആചരിക്കുന്നത്. 10-ാം ദിവസമായ ഇന്ന് രാവിലെ മൂന്നിന്മേൽ കുർബാന ഏലിയാസ് മോർ അത്തനാസിയോസ് തിരുമേനിയുടെ പ്രധാന കാർമ്മികത്വത്തിൽ നടന്നിരുന്നു. തുടർന്ന് പാച്ചോർ നേർച്ചയും വിതരണം ചെയ്തു. MEDIA60, Kothamangalam.